നമസ്കാരം, എഡിറ്റേഴ്സ് കോളത്തിലേക്ക് സ്വാഗതം. നമുക്കറിയാവുന്ന പോലെ വയനാട് ഇന്ന് നമ്മുടെ മുന്നിൽ ഒരു വലിയ വേദനയായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഈ വയനാടിനെ വിറ്റ് തിന്നാൻ ചിലർ ശ്രമിക്കുകയാണ്, ചിലർ കാശാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ മുഖ്യമന്ത്രിയുടെ CMDRF fund കൊടുക്കരുത് എന്ന് പറയുന്നവരും എല്ലാവരും സ്വന്തമായി ഓരോ പേരിൽ ഓരോ സംഘടനകളായി തിരിഞ്ഞിട്ട് നാട്ടുകാരിൽ നിന്ന് പണം പിടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ വിശദമായ ചർച്ചകളിലേക്ക് പോകാം.
ശ്രീനാഥ് പറഞ്ഞ കറക്റ്റ് വാക്ക്, പണം പിടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ജോഷി എന്ത് പറയുന്നു? അതെ
നമ്മുടെ ഈ ജോയി മാത്യു എന്നൊരു മനുഷ്യനുണ്ട്, കേട്ടിട്ടുണ്ടാവും.
അതെ അതെ, സിനിമ.
സിനിമാ താരമാണ്, മുമ്പ് പത്രപ്രവർത്തകനായിരുന്നു, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യനാണ്. പിന്നെ ഒരു അഖിൽ മാരാർ, അദ്ദേഹവും ചെറുപ്പക്കാരനാണ്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊക്കെ വലിയ ആളായ മനുഷ്യനാണ്. ബിഗ് ബോസിലൂടെയാണ് താരമായത്.
അതെ അതെ
അങ്ങനെ തുടങ്ങിയ കുറച്ച് പേരുണ്ട്. പിന്നെ BJPയുടെ ആളുകളുണ്ട്, എന്ത് പറഞ്ഞാലും CPM എതിർക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട്. അതുപോലെ തുടങ്ങിയ CPM എന്ന് കേട്ടാൽ കലിയിളകുന്ന കുറച്ച് ആളുകൾ, പിന്നെ പിണറായി എന്ന് കേട്ടാൽ ചൊറിച്ചിൽ വരുന്ന ആളുകൾ കേരളത്തിൽ ഒട്ടനവധി പേരുണ്ട്.
അതെ,
അങ്ങനെയുള്ള ആളുകളൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് കേട്ടാൽ അങ്ങനെ തച്ചിന്, അതായത് അതെ അതെ ജംഗ്ഷന് ജംഗ്ഷൻ നിന്ന് അങ്ങ് തെറി വിളിക്കുകയാണ്, ഇത് കൊടുക്കരുത് കൊടുക്കരുത് കൊടുക്കരുതെന്ന്.
ഹാലിളകുന്ന ഒരവസ്ഥയാണ്.
എന്നിട്ട് ഇവരൊക്കെ എന്ത് ചെയ്യുന്നു എന്നതാണ് നമ്മൾ അന്വേഷിക്കുന്നത്.
അതെ,
മുസ്ലിം ലീഗിൻ്റെ ഒരു ആപ്പ് ജൂലൈ 30-നാണ് ഈ ദുരന്തം സംഭവിക്കുന്നത്. സംഭവിച്ച് 4 നാൾ കഴിയുന്നതിന് മുന്നേ തന്നെ മുസ്ലിം ലീഗ് ഒരു ആപ്പ് തുടങ്ങുന്നു. എന്നിട്ട് പറയുന്നത് ജോയി മാത്യു ആണ്. ജോയി മാത്യുവിൻ്റെ ആ കുറിപ്പ് വരുമ്പോഴാണ് ശരിക്കും ഞാനൊക്കെ ആ ലീഗ് ഇങ്ങനെ ഒരു ആപ്പ് ഉണ്ടാക്കിയെന്നും ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ലഭിച്ച അതേ തുക ഈ ആപ്പ് വഴി മുസ്ലിം ലീഗിന് ലഭിച്ചു എന്നും ഞാൻ അറിയുന്നത്.
ഏകദേശം 5 കോടി 56 ലക്ഷത്തി ചില്ലുവാനും രൂപ ഇതുവരെ അവരുടെ ആപ്പ് വഴി ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഞെട്ടിപ്പോയി. അതെ, ക്രെഡിറ്റ് ആയിട്ടുണ്ടെന്ന് അറിയുന്നത്. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, അപകടം നടന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്യുക, അതിൽ ഇത്രയധികം തുക വരിക, ആ തുകയുടെ കണക്കൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതുപോലെ എത്ര എത്ര സംഘടനകൾ. ഈ അഖിൽ മാരാർ പറയുന്നത് ഞാൻ മുഖ്യമന്ത്രിക്ക് പൈസ കൊടുക്കുകയില്ല, പകരം 3 വീട് വെച്ച് കൊടുക്കും. വേറെ ചിലർ 150 വീട് വെച്ച് കൊടുക്കും. വേറെ ചിലർ കുറേ സ്ഥലം കൊടുക്കും. വേറെ ചിലർ സ്കൂളുകൾ വെച്ച് കൊടുക്കും. ഇനി എന്തൊക്കെയാണ് നിങ്ങൾ വെച്ചു കൊടുക്കാൻ ആഗ്രഹിച്ചാലും എന്തൊക്കെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചാലും സംസ്ഥാന സർക്കാരിൻ്റെ പ്രാഥമികമായ അനുമതി നിങ്ങൾക്ക് വേണം.
അത് മാത്രമല്ല, ഇവിടെ എത്ര വീടുകൾ പോയിട്ടുണ്ട്, എത്ര ബിൽഡിങ്ങുകൾക്ക് അവിടെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്, ഈ നാശനഷ്ടം സംഭവിച്ചതിൻ്റെ തന്നെ എത്ര ശതമാനം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്, ഇത് സംബന്ധിച്ച് ഇതുവരെ യാതൊരു കണക്കുകളും പുറത്തു വന്നിട്ടില്ല.
അതെ അതെ അതെ
അതിൻ്റെ ഒരു കണക്കെടുപ്പ് പോലും നടന്നിട്ടില്ലാത്ത ഈ സാഹചര്യത്തിലാണ് പലരും ഇത്തരത്തിലുള്ള പിന്നെ വാഗ്ദാനങ്ങളുമായി രംഗത്തിറങ്ങി പണപ്പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ ഇന്നത്തെ അതെ ശ്രീനാഥ്, ഇന്നത്തെ ശരിക്കുള്ള, അതായത് 152 മനുഷ്യരെ, അതായത് ഞാനും നിങ്ങളും ഈ ജൂലൈ 29-ന് കിടന്നുറങ്ങിയില്ലേ?
അതെ
അപ്പോൾ നമ്മുടെ കൂടെ കിടന്നുറങ്ങിയ നമ്മുടെ സഹോദരങ്ങളാണ്. അതിൽ 152 പേരെ ഇതുവരെ കാണാനില്ല.
നമ്മുടെ മക്കൾക്കൊപ്പം കിടന്നുറങ്ങിയ 38 കുട്ടികൾ മരിച്ചുപോയി. അങ്ങനെ വലിയൊരു ദുരന്തം, വലിയൊരു സങ്കടകരമായ സാഹചര്യത്തിൽ നിന്നിട്ടാണ് ഈ വെല്ലുവിളിയും മത്സരമൊക്കെ നടക്കുന്നത്.
അതെ
ഇനിയും കണക്കെടുപ്പ് പൂർത്തിയായിട്ടില്ല. എത്ര കെട്ടിടങ്ങൾ തകർന്നു, എത്ര മനുഷ്യർ ജീവനോടെ ഉണ്ട്, എത്ര മനുഷ്യരെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്, എത്ര മനുഷ്യർ മരിച്ചുപോയി, ഈ കണക്കെടുപ്പ് നടക്കുന്നതേ ഉള്ളൂ. ഇനി ഈ കെട്ടിടങ്ങൾ ഇനി നിർമ്മിക്കണമല്ലോ, പുനർനിർമ്മാണം നടക്കണം, നാട് വികസിക്കണം, ശരിയാണ്. ഇത് ഇനി കെട്ടിടങ്ങളൊക്കെ എവിടെ വെക്കാം, എവിടെയാണ് അതിന് അനുയോജ്യമായ സ്ഥലം, ഇതൊക്കെ കണ്ടെത്തേണ്ട ചുമതലയൊക്കെ സംസ്ഥാന സർക്കാരിനാണ്. അപ്പോഴാണ് നിങ്ങളൊരു കൂട്ടർ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ തച്ചിന് ചീത്തയും പറഞ്ഞ് അങ്ങോട്ട് മാറി നിന്ന് എന്താണ് കൈനീട്ടി പണപ്പിരിവ് നടത്തുന്നത്.
അതെ,
ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് പിണറായി വിജയന് പുട്ടടിക്കാനുള്ള നിധിയല്ല. അത് നിങ്ങൾ കരുതുന്നത് പോലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും കൊച്ചുമക്കൾക്കും ഇതാ മക്കളെ ഇതാ കോടിക്കണക്കിന് രൂപ കിട്ടി, നിങ്ങൾ ഇതാ എടുത്തോ കോടിക്കണക്കിന് രൂപ എന്ന് പറഞ്ഞ് കൊടുക്കാനുള്ളതല്ല. അദ്ദേഹത്തിന് അതിനകത്ത് യാതൊരു റോളുമില്ല. വെറുതെ എന്തിനാണ് അദ്ദേഹത്തെ നിങ്ങൾ ഇങ്ങനെ തെറി പറയുന്നത്?
തന്നെയല്ല ഇത് വളരെ കൃത്യമായ അക്കൗണ്ട് ചെയ്യാൻ പറ്റുന്ന അക്കൗണ്ടബിൾ ആയിട്ടുള്ള ഒരു തുകയാണ് വന്നിരിക്കുന്നത് ഈ ഒരു ഫണ്ടിനകത്ത് വരുന്നത്.
അതെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് സംശയമുണ്ടെങ്കിൽ 10 രൂപ കൊടുത്ത് വിവരാവകാശ കമ്മീഷനിലേക്ക് ഒരു കത്തയച്ചാൽ, ഒരു പരാതി, ഒരു വിവരം, ഇന്ന വിവരം വേണം എന്ന് പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് മുഴുവൻ വിവരം കിട്ടും.
അതെ അതെ,
എല്ലാ വർഷവും 2019 വരെയുള്ള കണക്കുകൾ എന്താണ് CAG audit ചെയ്ത് കഴിഞ്ഞു. ഇനിയുള്ളത് ഓഡിറ്റ് ചെയ്യപ്പെടാൻ ഉള്ള കണക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഒക്കെ ചില തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ ഏതെങ്കിലും ആരെങ്കിലും ഒക്കെ നടത്തിയിട്ടുണ്ടാകാം. അതിനൊക്കെ പാവം പിണറായി വിജയന്റെ തലയിൽ കൊണ്ട് ചാർത്തി കൊടുക്കരുത്, അല്ലെങ്കിൽ പിണറായി വിജയന്റെ പാർട്ടിക്കാരുടെ തലയിൽ കൊണ്ട് ചാർത്തി കൊടുക്കരുത്. കുറ്റം ചെയ്തവനൊക്കെ ഉപ്പും വെള്ളവും കുടിച്ച് ജയിലിലൊക്കെ കിടന്നിട്ടുണ്ട്. അതും കൂടി നിങ്ങൾ ഓർമ്മ വേണം. ഇപ്പൊ പറഞ്ഞു വരുന്നത് ലീഗിന്റെ പിരിവ്, ലീഗിന്റെ ആപ്പ് വഴിയുള്ള പണപ്പിരിവ്, അതിനകത്ത് നിങ്ങൾ ഈ പറയുന്നല്ലോ, നിങ്ങൾ കാശ് കൊടുക്കുന്നെങ്കിൽ ആപ്പിന് അവർക്കേ കാശ് കൊടുക്കുള്ളൂ, അതെ അങ്ങനെ കൊടുക്കുള്ളൂ.
ജോയി മാത്യു പോലും പറഞ്ഞിരിക്കുന്നത് അങ്ങനെ, ഞാൻ അവർക്ക് കൊടുക്കുന്നു.
അല്ലെങ്കിൽ ചിലർ പറയുന്നു മറ്റ് ചില ഏജൻസികൾക്ക് കൊടുക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ടല്ലോ. അവർക്ക് എന്താണ് CAGയുടെ ഓഡിറ്റ് ഉണ്ടോ? അതിനൊക്കെ ഉണ്ടോ? വിവരാവകാശ രേഖ വഴി അവരുടെ കണക്ക് നിങ്ങൾക്ക് കിട്ടുമോ? അല്ല, അവർക്ക് ആർക്കെങ്കിലും അവിടെ പോയി വയനാട് പോയിട്ട് വീട് വയ്ക്കാനോ അല്ലെങ്കിൽ സ്ഥലം അളക്കാനോ അനുമതിയുണ്ടോ? എടോ ശുംഭന്മാരെ, അല്ലയോ പ്രിയപ്പെട്ട ആളുകളെ, കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി വേണം വയനാട് എന്ന് പറയുന്ന ഹിമാലയം പോലെ ലോലമായ ഈ പ്രദേശത്ത് ഒരു നിർമ്മിതി നടത്തണമെങ്കിൽ, ഹിമാലയം പോലെ ഇത്രയും ലോലമായ പ്രദേശത്ത് ഒരു നിർമ്മിതി നടത്തണമെങ്കിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി വേണം. ആ അനുമതിയോടുകൂടി മാത്രമേ അവിടെ ഒരു നിർമ്മിതി നടത്താൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഭൂപേന്ദ്ര യാദവ് പറഞ്ഞില്ലേ, കയ്യേറ്റം, കുടിയേറ്റം, ഖനനം എന്നൊക്കെ. അങ്ങനെ ഒന്നും അവിടെ നടന്നിട്ടില്ല. കാരണം നിർധനരായ കർഷകരും പാവപ്പെട്ട ആളുകളുമാണ് വയനാട് താമസിച്ചിരുന്നത് ഈ പ്രദേശത്ത്.
വളരെ പാവങ്ങളായ ആളുകൾ, അവിടുത്തെ വീടുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇല്ലേ? ഇടിഞ്ഞ വീടുകളൊക്കെ ഒന്നോ രണ്ടോ വീടുകൾ മാത്രമുണ്ട്, രണ്ട് ബഹുനില കെട്ടിടങ്ങളെന്ന് പറയാം, രണ്ടോ, ബാക്കിയൊക്കെ നിലം പരിശായി പോയി. ആകെയുള്ളത് ആ സ്കൂള് മാത്രമാണ്, ബലമുള്ള കെട്ടിടം ആ സ്കൂള് മാത്രം. അതുകൊണ്ട് സ്കൂൾ നിലനിന്നു. ബാക്കിയൊക്കെ മണ്ണിടിഞ്ഞങ്ങ് പോയി. ബലമുള്ള കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവിടെ നിന്നേനെ. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ താമസിച്ചിരുന്ന കുഞ്ഞു കുഞ്ഞു കെട്ടിടങ്ങളും ലയങ്ങളും ഒക്കെയാണ് ഇടിഞ്ഞു പോയത്. അത്
അല്ല, എനിക്ക് തോന്നുന്നത് ഇത് സത്യത്തിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും
കാര്യം സംസ്ഥാന സർക്കാരിനെയും പിണറായി വിജയനെയും അടക്കം കുറ്റം പറഞ്ഞുകൊണ്ട് ഇവിടെ ചില ഈ ഒരു ദുരന്തത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഭൂപേന്ദ്ര യാദവിൻ്റെ പ്രസ്താവനകളെടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇവിടെ ജോയ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ പലരും കുടിയേറ്റക്കാരാണ്, ഖനനം നടക്കുന്നുണ്ട്, അവർ ഭയങ്കര വർഷങ്ങളായിട്ട് അവർ കയ്യേറ്റ ഭൂമിയിലാണ് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയൊരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇതിനെല്ലാം കാരണക്കാർ പിണറായി വിജയൻ സർക്കാരാണ്. എന്നിട്ട് കൂലിയെടുത്ത് നടത്തുകയാണ്. ഇവിടുന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വഴി കൂലിയെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതല്ല ശ്രീനാഥ്, അല്ല ശ്രീനാഥ്, എനിക്ക് രസമല്ലേ ഈ അഖിൽമാരാര് വലിയ സംഭവമാണല്ലോ.
ആ
അഖിൽമാരാര് എന്തുകൊണ്ട് ലീഗിന്റെ പണപ്പിരിവിനെ കുറിച്ച് പറഞ്ഞില്ല?
മിണ്ടുന്നില്ല.
കെ സുരേന്ദ്രൻ എന്തുകൊണ്ട് പറഞ്ഞില്ല? എല്ലാത്തിനും മറ്റേ നാവുള്ള സുരേഷ് ഗോപി, വി മുരളീധരൻ ഇവരൊന്നും ലീഗിനെതിരെ മിണ്ടുന്നില്ല. മുമ്പ് ഒരു ദിനപത്രത്തിന്റെ പേരിൽ ഫണ്ട് പിരിവ് നടന്നു, വലിയ വലിയ അന്വേഷണം നടന്നില്ലേ?
അതെ,
അതൊക്കെ ഇത്
കോടിക്കണക്കിന് രൂപ ഇവിടെ വരികയും ചെയ്തു എന്ന് അവിടുത്തെ തൊഴിലാളികൾക്കാർക്ക് ഒരു രൂപയുടെ നേട്ടം ഉണ്ടായിട്ടില്ല.
നേട്ടം
ശമ്പളം പോലും മര്യാദയ്ക്ക് കൊടുക്കാത്തൊരു പത്രമായിരുന്നത്.
മര്യാദയ്ക്ക് അങ്ങനെ ഒരു ദിനപത്രത്തിന്റെ പേരിൽ വരെ വലിയ സംഭവം ഉണ്ടായില്ലേ? അപ്പോ അതും ദുരന്തം നടന്ന 4 ദിവസത്തിനുള്ളിൽ ഒരു വലിയ ആപ്പ് ഉണ്ടാക്കുന്നു. ആപ്പ് സാങ്കേതിക സംഭവങ്ങളൊക്കെ വളരെ ഈസി ആയിട്ടൊക്കെ ചെയ്യുന്ന ആളുകൾ ഉണ്ടാകാം, അതിനൊന്നും തർക്കമില്ല. പക്ഷേ ഇത്രയധികം തുക പിരിച്ചെടുക്കുന്നു. ഇതിന് കണക്ക് ആര് ബോധിപ്പിക്കും, ആര് കൊടുക്കുന്നു, ഇതിനൊന്നും കണക്കില്ല. കണക്കെല്ലാം ഉള്ള അക്കൗണ്ടബിളായ വിവരാവകാശ രേഖയിലൂടെ ഏതൊരു പൗരനും കണക്കുകൾ എടുക്കാവുന്ന വളരെ സുതാര്യമായ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഫിനാൻസ് സെക്രട്ടറിയും കൈകാര്യം ചെയ്യുന്ന നമുക്ക് നമ്മുടെ റവന്യൂ വകുപ്പിന് കീഴിലുള്ള ഈ ഒരു വലിയ ഫണ്ടിനെ ഇത്ര അടച്ചാക്ഷേപിക്കുകയും സ്വകാര്യ ഫണ്ടുകളെ, അതായത് വഴിനീള പിരിവാണ് വയനാടിന് വേണ്ടി, വഴിനീള പിരിവാണ്, വഴിനീള പിരിവാണ്.
അതെ, ഇത് വേറൊരു കാര്യം. ഈ ആപ്പിലൂടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ ആപ്പിനകത്ത് ആരൊക്കെ എത്ര തുക ഇട്ടിട്ടുണ്ട്, എത്ര തുക ഇതുവരെ പിരിഞ്ഞു കിട്ടി, ആകെ നമുക്ക് കൊടുക്കാം എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, ജോയ് മാത്യു പറഞ്ഞ 50 ലക്ഷം മുതൽ 1 കോടി വരെ ഇട്ട ആളുകളുണ്ടെന്നാണ്.
അല്ല, ഇത് ഇട്ട ആളുകളുണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഇവരെന്തിനു വേണ്ടി ഈ ആപ്പിൽ ഇത്രയും തുക ഇട്ടു?
അതെ,
ഇവിടെ സുതാര്യമായി പ്രവർത്തിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ CMDRF പോലെയുള്ള ഒരു വലിയ ഒരു പദ്ധതിയുള്ള സാഹചര്യത്തിൽ എന്തിനു വേണ്ടി ഇത്തരം ഈ ഒരു സ്വകാര്യ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കക്ഷി നടത്തുന്ന ഈ ആപ്പ് വഴി എന്തിന് ഫണ്ട് വിനിയോഗിച്ചു? അപ്പോൾ ആ ഫണ്ടിനെ കുറിച്ച് സത്യത്തിൽ ഒരു അന്വേഷണം വേണ്ടതല്ലേ?
തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും. ഇപ്പോ
കാര്യം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് 5 കോടി 5.5 കോടി രൂപ വന്ന് മറിയണമെങ്കിൽ എന്തായിരുന്നാലും എവിടെയോ എന്തോ ഒരു ഫോൾ സ്മെല്ലുണ്ട്.
ഒരു ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
ഉണ്ട്.
ഇതിപ്പോൾ വയനാടിൻ പുനർനിർമ്മാണം നടക്കണം, വയനാട് അതിജീവിക്കണം, അതിനൊന്നും ആർക്കും തർക്കമില്ല. നിങ്ങൾ മുഖ്യമന്ത്രി നമ്മുടെ പിണറായി വിജയൻ, പിണറായി സർക്കാരിനെ തലങ്ങും വിലങ്ങും കടന്നാക്രമിക്കുകയും സുതാര്യമായ ഒരു ഫണ്ടിനെ അങ്ങടി ഇങ്ങടി തെറി പറയുകയും നിങ്ങളെന്നിട്ട് സ്വകാര്യമായി പിരിവെടുക്കുകയും ചെയ്യുന്നു. നിങ്ങൾ സ്വകാര്യമായി പിരിവെടുക്കുന്നതിന് യാതൊരു കണക്കും ഇല്ലാതിരിക്കുകയും എല്ലാ സുതാര്യതയും എല്ലാ കണക്കുകളും എല്ലാ ക്രെഡിബിലിറ്റിയുമുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ തെറി പറയുകയും ചെയ്യുന്നു. അതാണ് ചോദ്യം ചെയ്യുന്നത്. നിങ്ങൾ പിരിക്കുന്നതിന് കണക്കുണ്ടോ? ചോദിക്കേണ്ടതല്ലേ? നിങ്ങൾക്ക് ആരൊക്കെയാണ് പൈസ തന്നത്? നിങ്ങൾ എവിടെയെങ്കിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 രൂപ സംഭാവന കൊടുത്തവനും കിട്ടുന്നുണ്ട് സർട്ടിഫിക്കറ്റ്.
അതെ
സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ട്.
അതെ.
പലരും 1 രൂപ കൊടുത്ത സർട്ടിഫിക്കറ്റും FBയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇല്ലേ? നിങ്ങൾക്ക് ലീഗ് സർട്ടിഫിക്കറ്റ് തരുന്നുണ്ടോ ആവോ?
അല്ല, ഇതൊന്നും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിലേ വരത്തില്ല ഈ ഒരു സാധനങ്ങളൊക്കെ. 5 കോടി രൂപ എന്ന് പറഞ്ഞാൽ ഇത് ഇനി വന്നുകൊണ്ടേയിരിക്കുകയാണ്, നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് കിട്ടുന്നുണ്ടോ?
അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും തെളിവുകളുണ്ടോ ഇതിന്റെ പേരിൽ?
അപ്പോ വയനാടിന്റെ പേരിൽ ഇത് നടക്കുന്നുണ്ട് എന്ന് ശരി, പൈസ വയനാടിന് കൊടുത്തോ, അല്ലെങ്കിൽ ഇത് ഇന്ന് AK Antony പോട്ടെ, ഈ തർക്കമൊക്കെ അവിടെ നിൽക്കട്ടെ. AK Antony തലമുതിർന്ന കോൺഗ്രസ് നേതാവാണല്ലോ, രമേശ് ചെന്നിത്തല മുതിർന്ന കോൺഗ്രസ് നേതാവാണല്ലോ. അവരെന്തേ, അവരും ലീഗുമായി ഭയങ്കര അടുപ്പമുള്ള ആളുകളാണല്ലോ, ഘടകകക്ഷിയാണല്ലോ.
ഘടകകക്ഷിയാണല്ലോ, ഘടകകക്ഷിയല്ലേ UDFന്റെ?
എന്തേ അവർ ലീഗിന് കൊണ്ട് കൊടുക്കാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പൈസ കൊടുത്തു? 50,000 രൂപ തീരെ ചെറിയ തുകയൊന്നും അല്ലല്ലോ. ചെന്നിത്തലയും കൊടുത്തത് ചെറിയ തുകയല്ലല്ലോ. എന്തേ ലീഗിന് കൊടുക്കാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊടുത്തു? അവർക്കറിയാം കാര്യങ്ങൾ, അവർക്കറിയാം നിയമങ്ങൾ, അവർക്കറിയാം ഒരു സിസ്റ്റമുണ്ട്, സർക്കാരിന് ഒരു സിസ്റ്റമുണ്ട്, ഒരു നാടിന് ഒരു സിസ്റ്റമുണ്ട്. അത് കേന്ദ്ര സർക്കാർ. ഇപ്പോൾ PM മോദിയെ നമുക്ക് വിമർശിക്കാം, ഒരുപാട് വിമർശനങ്ങളുണ്ടാകാം, രാഷ്ട്രീയപരമായി PM മോദിയെ നമുക്ക് വിമർശിക്കാം. പക്ഷേ PM മോദിയെ വിമർശിക്കുന്നതിന് പരിധിയുണ്ട്. അദ്ദേഹത്തെ വിമർശിക്കുന്നതിനൊപ്പം, അദ്ദേഹത്തിന്റെ നയങ്ങളെ വിമർശിക്കുന്നതിനൊപ്പം, അദ്ദേഹത്തെ കടന്നാക്രമിക്കുന്നതിനൊപ്പം നിന്നിട്ട് അദ്ദേഹം പറയുന്ന രാജ്യസ്നേഹത്തിന് ഒപ്പം നിൽക്കാതെ രാജ്യവിരുദ്ധമായ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ അത് ശരിയാകുമോ?
അല്ല, അവർ തന്നെ വിളിക്കുന്നുണ്ടല്ലോ, രാജ്യദ്രോഹി എന്ന് വിളിക്കുന്നുണ്ടല്ലോ വിമർശിക്കുന്നവരെ.
അതെ, അതെ,
BJPക്കാർ തന്നെ പച്ചക്കല്ലേ പറയുന്നത്, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകാനല്ലേ പറയുന്നത്?
തീർച്ചയായിട്ടും. അതായത് നമുക്ക് പ്രധാനമന്ത്രിയെ വിമർശിക്കാം. നമ്മളിപ്പോൾ പ്രധാനമന്ത്രിയെ വിമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രധാനമന്ത്രി പറയുന്ന രാജ്യസ്നേഹം പറയുമ്പോൾ അതിനെതിരായിട്ട് നമ്മൾ നിൽക്കുമോ? രാജ്യത്തിനെതിരെ ഒരു ശത്രു വന്നാൽ നമ്മൾ രാജ്യത്തിന് പ്രധാനമന്ത്രിക്കെതിരെ നിൽക്കുമോ, പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കുമോ?
ആലോചിച്ച് നോക്കൂ, നമ്മൾ പ്രധാനമന്ത്രിക്ക് ഒപ്പം തന്നെ നിൽക്കും. നമ്മളുടെ പാർട്ടിയല്ല അത് എന്ന് പറഞ്ഞ് നിൽക്കുമോ? ഇല്ല. രാജ്യത്തിന് എതിരെ ഒരു ശത്രു വന്നാൽ, രാജ്യത്തിനെ കടന്നാക്രമിക്കാൻ ചീനനോ ചെകുത്താനോ വന്നാൽ നമ്മൾ രാജ്യത്തിനൊപ്പം നിൽക്കും. അത് പ്രധാനമന്ത്രി മോദി ആകട്ടെ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ആകട്ടെ, ആരോ ആകട്ടെ, നമ്മുടെ ശത്രുവാകട്ടെ മിത്രമാകട്ടെ, നമ്മൾ രാജ്യത്തിനൊപ്പം നിൽക്കും. അതുപോലെയാണ് ഇവിടെയും വേണ്ടത്. വയനാട് ഒരു ദുരന്തം വന്നു. ആ ദുരന്ത പശ്ചാത്തലത്തിൽ നമ്മൾ നിൽക്കേണ്ടത് നമ്മുടെ മുഖ്യമന്ത്രിക്കൊപ്പം തന്നെയാണ്. അത് അദ്ദേഹം ചെങ്കൊടി പിടിച്ചത് കൊണ്ടോ, അദ്ദേഹം CPM ആയതുകൊണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹം വേറെ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷി ആയതുകൊണ്ടോ അല്ല, അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രിയാണ്.
അല്ല, എനിക്കതിനകത്ത് പലപ്പോഴും തോന്നുന്നൊരു കാര്യം, നമ്മുടെ നാട്ടിൽ ഈ കള്ളപ്പണം, ഹവാല തുടങ്ങിയ ഇടപാടുകൾ വ്യാപകമായി നടക്കുന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് എനിക്ക് ഈ ഫണ്ടിനെ എനിക്ക് വിലയിരുത്താൻ പറ്റുന്നുള്ളൂ സത്യത്തിൽ.
തീർച്ചയായിട്ടും
കാര്യം അങ്ങനെ ഇതിനെ ഒരു വൈറ്റ് ലോണ്ടറി, മണി ലോണ്ടറിങ് പോലെ ഒരു സംവിധാനമായി മാറുമോ ഈ ലീഗ് നടത്തുന്ന ഈ പണപ്പിരിവ് എന്നെനിക്കൊരു സംശയമുണ്ട്.
ഒരു പരിധിവരെ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു പരിധിവരെ അങ്ങനെ ആകാൻ സാധ്യതയുണ്ട്. പിന്നെ PK കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ നല്ല കുറേ നേതാക്കളൊക്കെ അതിനകത്തുണ്ട്.
തങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്
ഉള്ളത് കൊണ്ട് മുഴുവൻ തുകയും അങ്ങനെ ആകണമെന്നില്ല.
ഒരു പരിധിവരെ കാര്യം ഞാൻ പറയുന്നത് ഇതിനെല്ലാം ഒരു ഉപായമായി ഇതിനെ കാണാം എന്നാണ് ഞാൻ പറയുന്നത്.
ഒരു പരിധിവരെ
അങ്ങനെ ഒരു സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ഇപ്പൊ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുള്ളത് പോലെ ഇപ്പൊ ഈ ലീഗിന് കിട്ടിയ തുകയും ലീഗ് വിനിയോഗിക്കണമെങ്കിൽ അത് സർക്കാരിന് കൊടുത്താലേ പറ്റുകയുള്ളൂ.
രണ്ട് വശം എന്ന് പറയുന്ന പോലെ. അതെ അതെ, അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അല്ലാതെ അവർക്ക് കൊണ്ട് അവിടെ കെട്ടിടം ഒന്നും ചെയ്യാൻ പറ്റില്ല,
സർക്കാർ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെ തന്നെ പോയല്ലേ പറ്റുള്ളൂ. ഇതിനൊക്കെ നിയതമായ ചില സംവിധാനങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു മെഷീനറി ആണല്ലോ ശരിക്കും ഈ സർക്കാർ എന്ന് പറയുന്നത്.
പോയേ പറ്റുള്ളൂ. അതെ, സർക്കാരെന്ന് അപ്പൊ സർക്കാരിലൂടെ അതും വരുള്ളൂ. അപ്പോൾ ഇവർക്കൊന്നും ഇൻഡിപെൻഡൻ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ അതിനകത്ത് 5 കോടി കിട്ടിയെങ്കിൽ 5 കോടിയും പ്യുവറാകണമെന്നില്ല, 5 കോടിയും ബ്ലാക്ക് ആകണമെന്നുമില്ല.
ഇല്ല ഇല്ല,
അതുകൊണ്ട് കുറേയൊക്കെ നേരത്തെ ശ്രീനാഥ് സൂചിപ്പിച്ചതുപോലെ എന്തൊക്കെയോ തിരിമറികൾ നടന്നിട്ടുണ്ടാകണം.
എവിടെയൊക്കെയോ നടക്കുന്നുണ്ട്
പിന്നെ ഈ അതിനെയൊക്കെ മൂടി വെക്കാൻ വേണ്ടി നമ്മുടെ എന്താണ് എന്ത് പറഞ്ഞാലും ഈ സർക്കാരിനെ വിമർശിക്കാനിരിക്കുന്ന ഈ ജോയി മാത്യുവിനെ പോലുള്ള കുറേ ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഇരുന്ന് അവരെ വെള്ളപൂശാനിരിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഇതൊന്നും കാണാതെ പോകും.
ആൾക്കാരുണ്ട്. അതെ അതെ അതെ.
പക്ഷേ ഈ കേന്ദ്ര ഏജൻസി എന്ന് പറയുന്ന കുറേ ഏജൻസികളുണ്ട്, ED എന്നും CBI എന്നൊക്കെ പറയുന്ന ആളുകൾ. അവരവിടെ ഇരിക്കുന്നത്, കേന്ദ്രത്തിലിരിക്കുന്നത് ഇവിടെ CPM-നെ ചുരണ്ടാൻ വേണ്ടി മാത്രമല്ല, CPM-നെയും അവിടെ ഒരു കേജ്രിവാളിനെയും ചുരണ്ടാൻ വേണ്ടി മാത്രമല്ല അവിടെ ഇരിക്കുന്നത്. അവരിയ്ക്കുന്നത് ഇന്ത്യയിൽ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും തിരിമറിയോ അഴിമതിയോ ഒക്കെ നടക്കുന്നെങ്കിൽ അവിടെയൊക്കെ പോയി ചുരണ്ടാനാണ്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ, ഈ തിരിമറിയൊക്കെ എവിടെ നടന്നാലും പിടിക്കും. അതുകൊണ്ട് എന്താണ് കൊടുക്കേണ്ട ആളുകൾ നേരാമണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു വെളിവും വെള്ളിയാഴ്ചയൊക്കെ ഉണ്ടാവും, നന്മയുണ്ടാകും. അല്ല,
അല്ല, ഇപ്പം സത്യം നോക്കിക്കഴിഞ്ഞാൽ ഈ അഖിൽമാരാർ നടത്തുന്ന ഒരു ശരിക്കും ഒരു സർക്കാർ വിരുദ്ധ പ്രസ്താവന തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഇദ്ദേഹത്തിന്റെ പ്രസ്താവന പലപ്പോഴും കാണുമ്പോൾ ഫേസ്ബുക്കിലാണല്ലോ പുള്ളിയുടെ നിരന്തരം ഒരു അഭ്യാസം നടക്കുന്നത്.
അതെ, 14 ഈ ഒരു ആലോചിച്ച് നോക്കണം, ഈ ഒരു ദുരന്ത പശ്ചാത്തലത്തിൽ ഈ ഒരു ഒറ്റ വിഷയത്തിൽ ആദ്യത്തെ ദിവസം തന്നെ, അതായത് 14 FIR എടുത്തു, 14 കേസ് എടുക്കേണ്ടി വന്നു സാർ.
കേസെടുക്കേണ്ടി വന്നു. അതെ, അത്
അഖിൽമാരാരുടെ പിന്നെയാണ് 14 കേസ് ഒറ്റ ദിവസം.
ഒരു പന്തളത്തുകാരനൊരു ശ്രീജിത്ത്, അത് RSSകാരൻ, പക്ക RSSകാരൻ. ഈ പിടിയിലായത് മൊത്തം ഈ RSS Sangh Parivar അജണ്ടയെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന കുറച്ച് ആളുകളാണ്.
ശ്രീജിത്ത് അമ്മ മുലപ്പാൽ കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതിന് വരെ മോശപ്പെട്ട കമന്റുകൾ.
അതെ, മോശപ്പെട്ട കമന്റ്
എന്ത് നാണക്കേടാണ് ഇത്. കേരളം സാക്ഷര കേരളം എന്ന് അഭിമാനിക്കുകയും നിരക്ഷര കേരളത്തിനേക്കാൾ വലിയ കഷ്ടമായി
തരംതാണ രീതിയിലാണ് നമ്മുടെ കേരളത്തിലുള്ള ബാക്കി ഒരു, എല്ലാവരെയും പറയുന്നില്ല, ഒരു വിഭാഗം ആൾക്കാർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
വിഭാഗ നമ്മൾ
ഇപ്പൊ തന്നെ നമ്മൾ നോക്കിയ ഈ അഖിൽമാരാറിന്റെ കേസ് തന്നെ, അഖിൽമാരാർ ദിവസേന ഫേസ്ബുക്കിലൂടെ മുഖ്യമന്ത്രിക്ക് പണം കൊടുക്കരുത്, CMDRFലേക്ക് പണം കൊടുക്കരുത്, ഞാൻ തെളിവുമായി ഇത്ര ദിവസത്തിനുള്ളിൽ വരും, ഇതൊക്കെയാണ് പറഞ്ഞ് ഒരു വിദ്വേഷ പ്രചാരകനായി മാറുന്ന ഒരു കാഴ്ച അഖിൽമാരാറിനെ കുറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും.
അവർ കൊടുക്കുന്ന തെളിവ് എന്താണ്? മുമ്പ് മുഖ്യമന്ത്രിയുടെ ഫണ്ട് വിനിയോഗത്തിൽ, അതായത് ഫണ്ട് വിനിയോഗത്തിൽ ഫണ്ടിൻ്റെ പേരിൽ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പുറത്തു നിന്ന് ചില CPMകാർ പൈസ വാങ്ങിയിട്ട് അത് കൊടുക്കാതെ വന്നു.
അതെ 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 അതെ
അത് കയ്യോടെ പിടികൂടി പോലീസ് കേസെടുത്തു, അല്ലേ?
അതെ.
അത് പിന്നെ ഉള്ളത് പാവം ഒരു ആലപ്പുഴക്കാരൻ, അതറിയാം, 70 രൂപ ഓട്ടോ കൂലി വാങ്ങിയതാണ്.
ആ ഓട്ടോ കൂലി, അത്
അത് നിങ്ങൾ തന്നെ മാധ്യമങ്ങൾ തന്നെ അത് തിരുത്തി പറഞ്ഞതുമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം അരി കള്ളക്കടത്ത്, അതിൻ്റെ വിശദമായ വിവരങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. ഇങ്ങനെ തുടങ്ങിയ ചില ഒറ്റപ്പെട്ട
കള്ളക്കടത്തെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ചെറിയ മോഷണമായിരിക്കും ചിലപ്പോൾ അത്.
മോശം, ഇത് ഒറ്റപ്പെട്ട ചില സംഭവങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ ഉള്ള കാശ് വയനാടിന് വേണ്ടി മാത്രമുള്ള കാശല്ല എന്നുകൂടി മനസ്സിലാക്കുക. ഇപ്പോഴിപ്പോൾ 53 കോടി രൂപ കഴിഞ്ഞ 5-ാം തീയതി വരെ പിരിഞ്ഞു കിട്ടിയെന്ന് പറയുന്നു. ഈ 53 കോടി രൂപ കൊണ്ട് വയനാട് രക്ഷപ്പെടുമോ? വയനാടിൽ നിർമ്മാണം പൂർത്തിയാകുമോ? ഇല്ല. നഷ്ടപരിഹാരം കൊടുക്കാൻ പോലും തികയുകയില്ല. ഇനി കേന്ദ്ര ഫണ്ട് കിട്ടണം. അതുപോലെ കഴിഞ്ഞ പ്രളയ സമയത്ത്
അല്ല, കേന്ദ്ര ഫണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം.
അല്ല, ദേശീയ ദുരന്തത്തിന്റെ കാര്യത്തിലുണ്ട് ശ്രീനാഥ് പ്രശ്നങ്ങൾ. 4 തരത്തിലുള്ള ദുരന്തങ്ങളാണ്. നമുക്ക് ദേശീയ ദുരന്തം എന്നൊരു ദുരന്തമില്ല. ദുരന്തങ്ങളെ 4 തട്ടുകളായി തിരിച്ചിട്ടുണ്ട്.
അതെ,
അതിൽ ഏറ്റവും ഡേഞ്ചറസ് തട്ടിലാണ് നമ്മുടെ വയനാട് ദുരന്തമുള്ളത്.
വയനാട് ദുരന്തം നടക്കുന്നത്.
അതുകൊണ്ട് ദേശീയ ദുരന്തം എന്നൊരു ദുരന്തമില്ല. എല്ലാ ആളുകളും പറയുന്നത് ദേശീയ ദുരന്തം, ദേശീയ ദുരന്തം എന്നൊരു ദുരന്തം നമുക്കില്ല. പിന്നെ ഉള്ളത് ഇപ്പോൾ നമ്മുടെ 2018 പ്രളയം, 2018 പ്രളയ സമയത്തും ഇതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടിക്കണക്കിന് രൂപ എത്തി. ആ തുക മുഴുവൻ ഇടുക്കിയിലും അനുബന്ധ ആ പ്രദേശങ്ങളിലും വിനിയോഗിച്ച് ആ തുക മാത്രം ഉപയോഗിച്ചാണോ അവിടെ പുനർനിർമ്മാണം നടന്നത് എന്ന് കരുതുന്നുണ്ടോ? അല്ല.
അതെ
മറ്റൊരുപാട് കിഫ്ബിയുടെ ഫണ്ട് വന്നു, സർക്കാരിൻ്റെ ബജറ്റിലെ ഫണ്ട് വന്നു, ഒരുപാട് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നത്. ഈ ഫണ്ട് ഉപയോഗിച്ച് മാത്രമല്ല, പിന്നെ ഈ ഫണ്ടിൽ നിന്ന് 84 കോടി രൂപ KSFEക്ക് കൊടുത്തു എന്ന് പറയുന്നു. അത് ലാപ്ടോപ്പുകൾ വാങ്ങാനാണ്, നിർധനരായ കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനാണ് ആ പൈസ വിനിയോഗിച്ചത്. അതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു ആരോപണം.
അതെ,
ഈ പൈസ കൊടുത്തത് ലാപ്ടോപ്പ് വാങ്ങാനാണ്. ആ ലാപ്ടോപ്പ് കൊടുത്തതാർക്കാണ്? നിർധനരായ വിദ്യാർത്ഥികൾക്കാണ്. അതിനൊക്കെ കണക്ക് മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട്. ഇതെല്ലാം വിവരാവകാശ രേഖ എടുത്ത് കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്ന കണക്കുകളാണ്. ഞാൻ പറയുന്നത്, ഇപ്പോൾ ലീഗ് ഫണ്ട് പിരിക്കുന്നുണ്ട്. ലീഗ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ ആളുകൾ പണം വെളുപ്പിക്കാൻ വേണ്ടി അതിനകത്ത് നിക്ഷേപിച്ചിരിക്കാം. പക്ഷേ ലീഗ് ഈ കുറഞ്ഞ കാലയളവിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് ഇത്രയും തുക അവർ സമാഹരിച്ചെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം ഇൻ്റലിജൻസ് ഏജൻസികൾ നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ ഇനിയുള്ളത് മറ്റ് ഏജൻസികൾ, ചില ചാനലുകൾ പ്രഖ്യാപിച്ചത്, ചില വ്യവസായികൾ പ്രഖ്യാപിച്ച വീടുകൾ, അതുപോലെ ചില നടന്മാർ പ്രഖ്യാപിച്ച എന്താണ് സ്കൂൾ വെച്ചു കൊടുക്കുമെന്ന പ്രഖ്യാപനങ്ങൾ, ഇത് ഏത് പ്രഖ്യാപനങ്ങളാണെങ്കിലും സർക്കാർ മുഖേന അല്ലാതെ അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനവും നടക്കാൻ പോകുന്നില്ല. കാരണം ഇത് അതിലോല പ്രദേശമാണ്. അതിലോല പ്രദേശത്ത് കേന്ദ്ര സർക്കാരിൻ്റെ, കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ നിർമ്മാണ പ്രവർത്തനത്തിനാവശ്യമായ സ്ഥലം കണ്ടെത്താൻ കഴിയുകയുള്ളൂ.
നടത്താൻ പറ്റുള്ളൂ.
ആ സ്ഥലം കണ്ടെത്തി അതിന് അനുയോജ്യമായ നിർമ്മാണം മാത്രമേ നടത്താൻ കഴിയുകയുള്ളൂ. ഇപ്പോഴും അവിടെ ഏതൊക്കെ സ്ഥലത്താണ് എന്തൊക്കെ തകർച്ച വീടുകളാണ് തകർന്നത്, അതെ, ഈ കണക്കെടുപ്പ് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ.
വിശദമായൊരു കണക്കെടുപ്പ് ആവശ്യമാണ്, വളരെ വിശദമായൊരു കണക്കെടുപ്പ്.
ആ തുടങ്ങാൻ പോകുന്നതിന് മുന്നേ തന്നെ ഈ പേരിൽ, വയനാടിൻ്റെ പേരിൽ എന്താണ് പാർട്ടി CPM പിരിവ് നടത്തുന്നുണ്ട്. അത് കൃത്യമായും മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് തന്നെ പോകും. ഇപ്പോൾ കോൺഗ്രസ് പിരിച്ചാലും കൃത്യമായി തന്നെ അവിടെ പോകും. ലീഗ് പിരിച്ചാൽ അത് എവിടെ പോകുമെന്ന കാര്യത്തിലാണ് തർക്കം. അവർ ഇതുവരെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല.
നമുക്ക്
ഈ ജോയ് മാത്യുവിനെ പോലുള്ള ചില തൽപര കക്ഷികൾ, അഖിൽ മാരാറിനെ പോലുള്ള ചില തൽപര കക്ഷികളാണ് ഇങ്ങനെ പറഞ്ഞു പരത്തുന്നത്, അതായത് നാടിന് ദോഷമുണ്ടാകുന്ന തരത്തിൽ പറഞ്ഞു പരത്തുന്നത്. പക്ഷേ ഈ ലീഗ് പിരിക്കുന്നതിനെക്കുറിച്ച് BJPയോ മറ്റ് ഒരു പ്രതിപക്ഷ പാർട്ടികളോ ഇതുവരെ ഒരക്ഷരം മിണ്ടാത്തതും സംശയം ജനിപ്പിക്കുന്നതാണ്.
സംശയത്തിന് നിൽക്കും. അതെ അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് വളരെ സുതാര്യമായ ഒരു സംഭവം തന്നെയാണ് CMDRF എന്ന് പറഞ്ഞാൽ. നമ്മൾ കഴിയുന്നതും ഇത്തരത്തിലുള്ള ഈ രാഷ്ട്രീയ പാർട്ടികളോ വ്യക്തികളോ ഒക്കെ പിരിവായിട്ട് നടത്തുന്ന കാര്യങ്ങളിൽ നിന്നും നമ്മൾ മലയാളികൾ അതിനെ അധികം പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. നമുക്ക് വളരെ സുതാര്യമായ ഒരു സംവിധാനമുള്ളപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഒരിക്കലും നമുക്ക് എവിടെ പോയി, എങ്ങനെ പോയി, അല്ലെങ്കിൽ എത്ര പണമുണ്ട് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവ്യക്തമായ ചില സംവിധാനങ്ങളിലൂടെ ഈ നാടിനെ വികസിപ്പിച്ച് കളയാം എന്നുള്ളത് നമ്മളെപ്പോലുള്ളവരുടെ മിഥ്യാധാരണ മാത്രമാണ്. നമുക്ക് വയനാടുകാരെ ആത്മാർത്ഥമായി സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ ചെറുതോ വലുതോ ആയ ഇനി ഒരു രൂപ മാത്രമാണ് ഉള്ളതെങ്കിൽ പോലും അത് നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തന്നെ നിക്ഷേപിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.